സ്ത്രീകളുടെ പ്രസവാനന്തര ശുശ്രൂഷക്കും പരിചരണത്തിനുമായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബേബി മാ കൂത്തുപറമ്പിൽ വെള്ളിയാഴ്ച പ്രവർത്തനം ആരംഭിക്കും. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി റോഡിൽ സ്റ്റേറ്റ് ബാങ്കിന് എതിർവശമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നഗരത്തിൽ നമ്മളുടെ ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ്, തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച 4 മണിക്ക് ശേഷം അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ മറ്റുള്ളവരുമായി ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ ഔദ്യോഗികമായി വരാ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ ഈ സംരംഭം എന്ന് പറഞ്ഞാൽ പ്രസവശേഷം അമ്മയ്ക്കും കുഞ്ഞിനും പൂർണ്ണ തോതിലുള്ള ആയുർവേദ പരിരക്ഷ ശുശ്രൂഷ ഒരു യൂണിറ്റാണ് കൂത്തുപറമ്പിൽ ആരംഭിക്കാൻ പോകുന്നത്.
സ്ത്രീകളുടെ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കും പരിചരണത്തിനുമായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ബേബി മാ കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉഴിച്ചിൽ, കിഴി തുടങ്ങിയ നിരവധി ആയുർവേദ ചികിത്സാ രീതിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ 24 മണിക്കൂറും വിദഗ്ധരായ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനം ഇവിടെ ലഭിക്കും. ഗർഭം ധരിക്കുമ്പോൾ മുതൽ സ്ത്രീകളുടെ ശരീരത്തിലുണ്ടാകുന്ന നിരവധി മാറ്റങ്ങളെ അതിജീവിച്ചു ശാരീരിക മാനസിക ബലം വർദ്ധിപ്പിക്കുവാനും കുഞ്ഞിന്റെ പൂർണ്ണ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും പ്രസവാനന്തര ശുശ്രൂഷ അനിവാര്യമാണെന്ന ലക്ഷ്യത്തോടെയാണ് ബേബി മാ പ്രവർത്തനം ആരംഭിക്കുന്നത്. മുതിർന്ന കുട്ടികൾക്കുള്ള കളിസ്ഥലം, ഗാർഡൻ, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്ഥാപനത്തിന്റെ പേര് ബേബിമ ആയുർ ഹെൽത്ത് ആൻഡ് പോസ്റ്റ്നാറ്റൽ കെയർ. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി റോഡിലാണ് ഞങ്ങളുടെ ഈ സ്ഥാപനം വരുന്നത്. ഗർഭത്തിന് ശേഷം, ഗർഭധാരണത്തിന് ശേഷം സ്ത്രീകളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നു. ഈ മാറ്റങ്ങളെയൊക്കെ അതിജീവിച്ച് പ്രസവത്തിന്റെ സമയത്ത് ദ്രവവും രക്തവും ധാരാളമായി നഷ്ടമാകുന്നതിനാൽ സ്ത്രീകൾ പൊതുവെ ക്ഷീണിതരായി കാണപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് മാനസിക ആരോഗ്യ ബലം വർദ്ധിപ്പിക്കുവാനും അതുപോലെ കുഞ്ഞിന് മതിയായ മുലപ്പാൽ ലഭ്യമാക്കുവാനും മാനസിക സമ്മർദ്ദം അഥവാ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ മുതലായവ വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൈകാര്യം ചെയ്യുവാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം തുടങ്ങുന്നത്. എല്ലാ രീതിയിലുള്ള ആധുനിക സൗകര്യത്തോടു കൂടിയുമാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലെ മുറികൾ ഒരുക്കിയിരിക്കുന്നത്. അതോടുകൂടി ആയുർവേദ ചികിത്സ വളരെ ശാസ്ത്രീയമായ വിധി പ്രകാരം ഏറ്റവും ബെസ്റ്റ് സർവീസാണ് ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഉഴിച്ചിൽ, സ്റ്റീം ബാത്ത് അഥവാ ആവിക്കുളി, ആവശ്യമായവർക്ക് കിഴി, നടുവേദന മുതലായ കണ്ടീഷൻസിനനുസരിച്ച് ഞങ്ങളുടെ ചികിത്സ ലഭ്യമാക്കുന്നതാണ്.
പി പി അബ്ദുൾ റഷീദ്, ബഷീർ ഉരുവച്ചാൽ, ബാലകൃഷ്ണൻ പരിയാരം, ഡോക്ടർ വർഷ, അക്ഷയ് റാം, റൌഫ് നാലകത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.